നിങ്ങളുടെ പേരെന്താ നിങ്ങളുടെ ഔട്ട്ഫിറ്റ് കോസ്റ്റ് ഒന്ന് പറയാമോ ഇത് ചേച്ചീരിയാ ഇത് ലൂസായ കാരണം കിട്ടിയ വള്ളി കെട്ടി പിന്നെ ഇത് ഇതെനിക്ക് സ്മോക്ക് ചെയ്യാൻ ചെന്നതാ ഇത് നിങ്ങളുടെ ആരാ എന്റെ അച്ഛനും അമ്മയ്ക്കും എന്താ നിങ്ങളുടെ ആഗ്രഹം എനിക്കും സ്മോക്കിക്കും ഫേമസ് ആവണം നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു റീല് ചെയ്യാമോ ചെയ്യാം എന്റെ അമ്മക്ക് നല്ല മരമോളായി എന്റെ വീട്ടിലത്തെ നീയൊക്കെ പറഞ്ഞാൽ നിൻ വീട്ടിൽ വന്ന് നിന്നെ പെണ് കെട്ടിക്കൂട്ടി കൊണ്ടുവരും നിങ്ങളുടെ വീട്ടിലെ റിലേഷനൊക്കെ അറിയോ ഇത് വൈറലായ ചെലപ്പോ